ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ആ ഒരു അമ്മയും മകനും ഓടി വരികയാണ് കേട്ടോ. ആ ഓടി വരുന്നത് എന്തിനാ? ഒരു നുള്ളു ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവരാ ഒരു ഭക്ഷണത്തിന് വേണ്ടി ഓടി വന്നതാണ് കണ്ടോ. അവിടുന്ന് അവർക്ക് ആ ഒരു ഭക്ഷണം കിട്ടി. അത് കിട്ടിയപ്പോൾ ആ ഒരു കുട്ടിയുടെ മുഖത്തൊക്കെ ഉള്ളൊരു സന്തോഷം അതിപ്പോ കാണാം കേട്ടോ. കണ്ടോ, ആ ഒരു ഭക്ഷണം കിട്ടിയപ്പോൾ ആ ഒരു കുട്ടിയുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം പറയാം. ഇപ്പോഴും ചില ആളുകളുടെ വിചാരം എന്താ പറയുക, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അത് മതവും ജാതിയുമാണ് എന്നാണ്. കോപ്പാണ്, മതവും ജാതിയും ഒന്നുമല്ല, വിശപ്പാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, എലക്ഷനാണ് വരുന്നത്. മതവും ജാതിയും പറഞ്ഞ് നിങ്ങളോട് ആരെങ്കിലും വോട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് വോട്ട് കൊടുക്കരുത്. അവരെ കണ്ടം വഴി ഓടിക്കണം. ഈ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്യുക. ഞാനീ പറഞ്ഞതിനോട് നിങ്ങൾക്കും യോജിപ്പുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് അതിന് സപ്പോർട്ടായിട്ട് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. നല്ല ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്യുക.